Hello guys, welcome back to my channel SHEMEES and Mammoos. ഞാൻ SHEMEES. അപ്പോൾ ദാ കണ്ടല്ലോ, ഇവളെ കൂട്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇവളെ പോലത്തെ മൊഞ്ചത്തികളെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ ഇവളുടെ പ്രത്യേകത? വേറൊന്നുമല്ല, ഷോൾ മാക്സി അല്ല, കഫ്താൻ അല്ല, ഫ്രോക്ക് മാക്സി അല്ല, സിമ്പിൾ ആയിട്ടുള്ള മാക്സികൾ, അതായത് റയോൺ മാക്സികൾ തന്നെയാണ്. ഷോളോ കാര്യങ്ങളോ ഒന്നുമില്ല, സിംഗിൾ മാക്സികളാണ് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ടുള്ളത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി, അമ്പത്താറ് ലെങ്ത്, ലാർജുകാർക്കുള്ള ഒരു ഐറ്റാണ് വന്നിട്ടുള്ളത്. മുന്തിരിക്കളറാണ്, ലൈറ്റ് മുന്തിരിക്കളറാണ് കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, കാണുന്നില്ലേ? കാണാൻ പറ്റുന്നുണ്ടല്ലോ. അടിപൊളി ഐറ്റാണ്. മുക്കാൽ സ്ലീവാണ് വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവളുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്, കണ്ടല്ലോ. അപ്പം നമ്മൾ ഓക്കെ, അപ്പോൾ ഇത് വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓൺലൈൻ പേയ്മെന്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എൻ്റെ നമ്പറിലേക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ആക്കുക. അതേ നമ്പറിലേക്ക് പേയ്മെന്റ് ഇടുക. അഞ്ഞൂറ് രൂപയാണ് ഈ മാക്സിൻ്റെ റേറ്റ്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപ, അതായത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയും അമ്പത്തിയാറ് ലെങ്ത്തും, ലാർജ് അല്ലെങ്കിൽ ഫ്രീ സൈസ് എന്ന് പറയും. പിന്നെ ഫസ്റ്റ് തന്നെ പേയ്മെന്റ് ഇടണം, കറക്റ്റ് അഡ്രസ്സ് തരണം, എന്നിട്ട് എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കണം. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ സാധനം കിട്ടുക. അതിന് മുമ്പ് തന്നെ കിട്ടും, എന്നാലും ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ സാധനം കിട്ടുക. അതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേര് ട്രാക്കിംഗ് ലിസ്റ്റ് നമ്മൾ ഗ്രൂപ്പിൽ അയച്ചവരുടെ ലിസ്റ്റ് ഇടുമ്പോൾ പേരില്ലെങ്കിൽ എന്നോടൊന്ന് പറയണം, പേഴ്സണൽ ലിസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ എന്താക്കണം, ഗ്രൂപ്പിൽ നിൽക്കൽ മസ്റ്റാണ്. സാധാ കോളിലേക്ക് കോൾ അടിക്കലില്ല. ദയവ് വിചാരിച്ച് നെറ്റിൽ മെസ്സേജ് റിപ്ലൈ തന്നില്ല എന്ന് കാണുമ്പോഴത്തേക്ക് കോൾ സാധാ കോളിലേക്ക് വരരുത്. നിങ്ങൾ സാധാ കോൾ വേറെ കുറേ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾ വാട്സപ്പിൽ മാത്രമാണ് ബിസിനസ്. നിങ്ങൾ മെസ്സേജ് ഇട്ടിട്ട് പെട്ടെന്ന് നോക്കില്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ നോക്കില്ല വെച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമ്മൾ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് കുറച്ച് നേരം പാക്കിങ്, കുറച്ച് നേരം വീഡിയോ എടുക്കൽ, കുറച്ച് നേരം എഡിറ്റിങ്, അതിനിടയിൽ നമ്മുടെ കുറേ കാര്യങ്ങളുണ്ടാവില്ലേ, പിന്നെ വാട്സപ്പ്, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ആക്കുക, ഒരു മിസ് കോൾ അടിച്ചിട്ട് അവിടെ നിൽക്കുക, അത്രേ ആവശ്യമുള്ളൂ. അനാവശ്യ സംശയങ്ങൾക്ക് വേണ്ടി ദയവ് വിചാരിച്ച് വിളിക്കരുത്. വീഡിയോ ലെങ്ത് ആക്കാൻ ആഗ്രഹമില്ല, പറയുന്നില്ല വെച്ചാണ്, പക്ഷെ അനാവശ്യ സംശയങ്ങൾക്ക് വേണ്ടി. ഇത് ലാർജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ എക്സിൽ ഉണ്ടാവില്ല. ഇത് രണ്ട് കളർ കാണിച്ചാൽ ഇതിന്റെ വേറെ കളർ നമ്മളിവിടെ എടുത്തു വെക്കില്ല. ഇത്രയൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ഈ വീഡിയോ കാണിച്ച ഐറ്റംസേ ഉണ്ടാവുള്ളൂ, ഓൾഡ് സ്റ്റോക്കും കയ്യിലുണ്ടാവില്ല. ഇതിന്റെ റേറ്റിൽ കുറവുണ്ടാവില്ല, ഫിക്സഡ് റേറ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വീണ്ടും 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 കോൾ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സാധനം ഓർഡർ ഉണ്ടെങ്കിൽ കൺഫേം ആണ്, നിങ്ങൾ പേയ്മെന്റ് തൊട്ട് അഡ്രസ്സ് തന്നെ അവിടെ നിന്നോളൂ. ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്, നമ്മൾ മെസ്സേജ് നോക്കുകയും ചെയ്യും. ഇപ്പൊ ആദ്യത്തെ പോലെയല്ല, അപ്പൊ ഈദ് പെരുന്നാളായതുകൊണ്ട് നൈറ്റിലേക്കൊന്നും വെക്കുന്നില്ല. ടു ത്രീ അവർ കൊണ്ട് തന്നെ നിങ്ങളുടെ മെസ്സേജിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ അതിനുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട്. നിങ്ങൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാലാണ് ചിലപ്പോൾ സാധനം ഇല്ലാതെ നിൽക്കുള്ളൂ. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി അഥവാ നിങ്ങൾ പൈസ ഇട്ട സാധനം സ്റ്റോക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിന്റെ റീഫണ്ട് ഓപ്ഷനും ഉണ്ട് കേട്ടാ. മനസ്സിലായല്ലോ? കണ്ടല്ലോ, നീ മൊഞ്ചത്തിന്റെ കളർ ചേഞ്ച് എടുക്കാം.
അടിപൊളി ഉണ്ടല്ലേ? നല്ല പൂവാണ്, വലിയ വലിയ പൂവാണ്. നല്ലൊരു എന്താ പറയുക മുന്തിരി കളറാണ്, വൈൻ കളറാണ് വന്നില്ലേ. ഇനി ഇവക്കൊരു കളർ ചേഞ്ചും കൂടി ഉണ്ട്, കാണാം. അപ്പൊ മുത്തുമണികളെ, അപ്പൊ ഇതാണ് അതിന്റെ കളർ ചേഞ്ച്. ആഷും ബ്ലാക്കും കൂടി മിക്സഡ് ആണ്. ഇപ്പൊ നമ്മൾ ആ മുന്തിരി കളർ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കും ഒരു ഓഫ് ആണ് അല്ലേ, ഓഫും വൈൻ കളറാണ്. അതുപോലെ തന്നെ ബ്ലാക്കും ഒരു ഓഫ് ബ്ലാക്ക് ആണ്. അതിന്റെ ഒപ്പം ആഷ് കളറും വന്നിട്ടുണ്ട്. കിടുക്കാച്ചി സാധനം തന്നെയാണ് ഇവള്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. ലെങ്ത്തും വിടുത്തും മറക്കണ്ട, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അമ്പത്തി ആറ് ലെങ്ത്തുമാണ്. റേറ്റ് വന്നിട്ട് സി സി അടക്കം, അതായത് കൊറിയർ ചാർജ് അടക്കം വരുന്ന റേറ്റ് ആണ് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫൈവ് ഫിഫ്റ്റി റുപ്പീസ്. ഓക്കെ, മഞ്ചത്തിപ്പാറിനൊന്ന് അടുത്ത് കണ്ടോളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള മാക്സിയാണ്. വേണ്ടവരിത് സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ ഇത് എക്സൽ ആണ് കേട്ടോ, റയോൺ തന്നെയാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത് അല്ലേ. നമ്മൾ നേരത്തെ കണ്ട ഫ്രീ സൈസ് ആണെങ്കിൽ ഇത് എക്സൽ ആണ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത്. ഇതിന് സെയിം ടു എക്സൽ നമ്മൾ കൊണ്ടുവന്നിരുന്നു അല്ലേ. ടു എക്സൽ ഇപ്പൊ ഈ ഒരു കളർ ഉണ്ട്. ഇതിന്റെ പെയറായിട്ട് വന്ന കളർ ചേഞ്ച് മൊത്തം സ്റ്റോക്ക് ഔട്ട് ആണ്. ഈ ഒരു കളർ ഒറ്റ പീസ് ടു എക്സൽ ആയിരിക്കുന്നുണ്ട്. അതായത് അമ്പത്തിനാല് ചെസ്റ്റ് അറുപത് ലെങ്ത്തിൽ ഒരു പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇതറിവിലായിട്ട് എക്സൽ വന്ന റയോൺ മാക്സിയാണ് ഈ കാണുന്നത്. ഇത് നോക്കി ഗൈസ്, ഇതിന്റെ നെക്ക് കണ്ട് നിങ്ങൾ സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അടിപൊളി മാക്സിയാണ്, ഒന്നും പറയാനില്ല. നല്ല സോഫ്റ്റ് റയോൺ ആണ്. പിന്നെ കളറാണെങ്കിലോ അടിപൊളി കളറല്ലേ, നല്ല സ്കൈ ബ്ലൂ ബ്ലൂ ആണ്. ഡിസൈൻ കണ്ടില്ലേ, ഇതേപോലെയാണ് വരുന്നത്. നല്ല അടിപൊളി സ്കൈ ബ്ലൂ ആണ്. അടിപൊളിയാണ് കാണാൻ, നേരിട്ട് കാണാൻ ഒടുക്കത്തെ മൊഞ്ചാണ്. ഒന്നും പറയാനില്ല ഈ മാക്സിയെ പറ്റിയിട്ട്. അറുപത് ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കാണിക്കണം അവളെ. ഓക്കെ, കൈ കണ്ടല്ലോ, നല്ല ക്ലോത്താണ് കേട്ടോ. ഇനി ഇവളുടെ കളർ ചേഞ്ച് കാണാം. അപ്പോൾ ഇവളാണ് കളർ ചേഞ്ച്. വീഡിയോ മുടങ്ങാതെ കാണുന്നവർ, ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർ കളർ ചേഞ്ച് മനസ്സിലാക്കുന്ന, കാരണം ഓൾറെഡി നമ്മൾ ടു എക്സ് എൽ ഈ ഒരു ഐറ്റം ഇറക്കിയതാണ്. ഇതിപ്പോ ടു എക്സ് എൽ ഈ കളർ ഇല്ല, ഈ കളർ സോൾഡ് ഔട്ട് ആയിപ്പോയി. ഇതിപ്പോ എക്സ് എൽ ആണുള്ളത്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വിഡ്ത്ത് അറുപത് ലെങ്ത് ആണ് എക്സ് എൽ വരുന്നത്. ഇതിന്റെ റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് ആണ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇട്ട് തരണം കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എൻ്റെ number eight zero eight double nine seven one seven double zero ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ തന്നെയാണ് വാട്സപ്പും, ആ നമ്പർ തന്നെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതും. നിങ്ങൾ ഗ്രൂപ്പ് ലിങ്കും നമ്മുടെ ഈ കമൻറ്റ് ബോക്സിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചു ഞാൻ തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പ്രത്യേകിച്ച് പറയാണ്, കോൾ ചെയ്ത് ഹരാസ് ചെയ്യുന്ന ആൾക്കാർ ദയവ് വിചാരിച്ച ഓർഡർ വേണ്ട. നിങ്ങൾ മെസ്സേജ് ഇട്ട ഉടനെ ഒരു വട്ടമല്ല കോൾ, ഒരു വട്ടം ഓക്കെ, അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഒരു വട്ടം കോൾ അടിച്ചിട്ടില്ല കണ്ടിന്യൂസ് ആയിട്ട്, അതായത് നമ്മൾ പുലർച്ചെ എണീച്ച് കഴിഞ്ഞാൽ ആറ് മണിക്ക്, ഏഴ് മണിക്ക്, എട്ട് മണിക്ക് എന്നൊന്നുമില്ല. ഒരു ടൈമിൽ രാത്രിയാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക്, ഒരു മണിക്ക് എന്നൊരു ടൈം കണക്കില്ല.
അത്രയും മോശമായിട്ട്, അത് മോശം ക്യാരക്ടർ തന്നെയാണ്. നമ്മളൊക്കെ എങ്ങനെ ഒരാൾ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ എന്നിട്ട് പിന്നെ ഈ സാധാ നമ്പറിലേക്ക് മറ്റേ നമ്പറിലേക്ക്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇത്ര ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഓർഡർ എടുക്കുന്നവർക്ക് ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, ഈ ടെൻഷൻ ആവേണ്ട കാര്യമുണ്ടോ? അതാ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് വിടുക, ഇത്ര അതിൻ്റെ കാര്യങ്ങളുള്ളൂ. നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറുള്ള മെസ്സേജ് എന്ത് തന്നെയാണെങ്കിലും നോക്കും. ഇനി അഥവാ സ്റ്റോക്ക് ഔട്ടായ സാധനമാണെങ്കിൽ അതപ്പം തന്നെ റീഫണ്ട് ഇട്ടുതരും. അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും നമ്മുടെ കയ്യിലില്ല. കോൾ അടിച്ചതാക്കുകയേ ചെയ്യണ്ട. ഓക്കെ, കണ്ടല്ലോ മൊഞ്ചത്തിയല്ലേ? എങ്ങനെയുണ്ട് നമ്മൾ ഈദ് അറൈവൽസ് ഒക്കെ? എല്ലാ തരവും കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു തരവും ഇല്ലാത്തതില്ല. നമ്മൾ കഫ്താൻ മാക്സി കണ്ടു ഇന്നലെ. കഫ്താൻ വേണ്ടവർ ഇന്നലത്തെ വീഡിയോ നോക്കി, കഫ്താൻ വേണ്ടവർ ഇന്നലത്തെ വീഡിയോ നോക്കിയാൽ മതി. കഫ്താൻ മാക്സി ഇനിയും സ്റ്റോക്ക് ഉണ്ട്. ഷോൾ മാക്സിയും മെഞ്ഞാന്നും കാണിച്ചിട്ടുണ്ട്, ഇന്നലെയൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് വീഡിയോ നോക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിരിക്കുക. കളക്ഷൻസിൻ്റെ ഫോട്ടോ ഒക്കെ അവിടെ വരും കേട്ടോ. നമ്മളൊന്ന് കാണാല്ലേ മൊത്തത്തിൽ. ഒരു ഓറഞ്ചും ലൈറ്റ് പിങ്കും എല്ലാം കൂടി മിക്സിംഗ് ആണ്. നല്ല അടിപൊളി മൊഞ്ചത്തി തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് വേണ്ടവർ ഈ ഒരു കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരാം കേട്ടോ. മുത്തുമണികളെ ടു എക്സൽ. അപ്പൊ ലാർജുകാർ കണ്ടു, എക്സലാണ്. അപ്പൊ പിന്നെ ടു എക്സലും കാണണ്ടേ? അപ്പൊ ടു എക്സലാണ്. അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തുള്ള ടു എക്സൽ മാക്സിയാണ് കാണുന്നത്. സോഫ്റ്റ് റയോൺ ആണ്. ഇതിന്റെ റേറ്റ് അറുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തരേണ്ടത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസ്. ഇതിൽ കൂടുതൽ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇത് വേറെ സൈസ് ഒന്നുമില്ല, ഇത് ടു എക്സൽ തന്നെ ഉള്ളൂ. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ്. ഇതിൽ ഷെയ്ഡൊക്കെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. എന്തൊരു മൊഞ്ചല്ലേ, എന്തൊരു മൊഞ്ചത്തിയാ നോക്കിയൊക്കെ നിങ്ങൾ. ഇതൊക്കെ മാക്സി ആണ്, ഒന്ന് ആലോചിച്ച് നോക്കാം. നമുക്കിതൊരു ഡ്രസ്സായിട്ട് പുറത്തൊക്കെ യൂസ് ചെയ്യാം. ഇപ്പൊ ഞാൻ ഇട്ടതൊരു മാക്സി ആയിട്ട് എനിക്ക് തോന്നുന്നു. അറിയുന്നവർക്കറിയാം, പക്ഷെ അറിയാത്തവർ പെട്ടെന്ന് കണ്ട ഒരു ഗൗണൊക്കെ ഇട്ട ഒരു ലുക്ക് ഇല്ലല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ഷോൾ മാക്സിയാണ്. ഇതില്ല കേട്ടോ, ഇത് നമ്മൾ എന്നോ ഇറക്കിയ സാധനമാണ്. ഇത് ഞാൻ എടുത്താണ്. ഷോൾ മാക്സി ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു ഡ്രസ്സ് പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് എല്ലാം തന്നെ ഒരു മാക്സിയാന്ന് പ്രത്യേകം പറഞ്ഞറിയിച്ചാലേ അറിയുള്ളൂ. കാരണം അത്രയും മൊഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല മൊഞ്ചുള്ള കളക്ഷനാണ് എപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. സത്യല്ലേ? നല്ല മൊഞ്ചില്ലേ? അപ്പൊ ഇത് അറുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം തരുന്നത് കേട്ടോ. സോഫ്റ്റ് റയോൺ ആണ്, ടു എക്സ് എൽ ആണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് കാണണോ? കാണിച്ചു തരാലോ. കണ്ടല്ലോ ഗൈസ്, അടിപൊളി ഐറ്റാണ്. ചെറിയൊരു ഗ്ലൈസിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ, സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഓക്കെ, ടു എക്സ് എൽ കേട്ടോ. അതായത് അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്ത് വരും ടു എക്സ് എൽ ആകുമ്പോൾ. അല്ലാതെ നാൽപ്പത്തിനാല് വീതി അല്ല വരിക. ഓക്കെ, ഇതിൻ്റെ സൈസാണ് ഞാൻ പറയുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു മാക്സീൻ്റെ ടു എക്സ് എൽ നെയ്തിയതിൻ്റെ സൈസ് പറഞ്ഞാൽ അമ്പത്തിനാല് ചെസ്റ്റ് വീതി വരും കേട്ടോ. ഏ എന്തൊരു മൊഞ്ചല്ലേ, കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ലല്ലോ. ഇതേത് സൈസുകാർക്കും ഷേപ്പ് ആക്കട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു വർക്കല്ലേ വരുന്നത്. ഒന്ന് വെട്ടി ചെറുതാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാരുടെ അധികം ഹൈറ്റ് ഉണ്ടാവില്ല, നല്ല തടി ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതെടുത്തിട്ട് എന്താക്കാം, അടിയിലെ ലെങ്ത് ഒന്ന് വെട്ടിക്കൊടുത്താൽ മതി കേട്ടോ.
നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണാം. എൻ്റെ പൊന്നോ, ഇതൊന്ന് നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ നേവി ബ്ലൂ എല്ലാം ബ്ലാക്കിനാണ് ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കൽ കേട്ടോ. പക്ഷേ ഈ ഒരു മാക്സിക്ക് ഞാൻ നേവി ബ്ലൂവിന് ഒന്നാം സ്ഥാനം കൊടുത്തു. അമ്പത്തിനാല് വീതി അറുപത് ലെങ്ത്തിൽ വരുന്നതാണ്. ബ്ലാക്കിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് നേവി ബ്ലൂ ആണ്. സൈഡ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, കണ്ടല്ലോ, അറുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ ഇട്ട് തരേണ്ടത്. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, ബ്ലാക്ക് വേണ്ടവർ ബ്ലാക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. അറുന്നൂറ് രൂപ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് കറക്റ്റായിട്ട് തരിക. ഓക്കെ, ഇത്രയുള്ള കാര്യം സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. നിങ്ങൾ ഇതിങ്ങനെ വിളിച്ച് അനാവശ്യമായ സംശയങ്ങൾ പ്ലീസ് വേണ്ട. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള, വാട്സപ്പ് യൂസ് ചെയ്യാൻ അറിയാത്തവർക്ക് ഈ ഒരു ബിസിനസ് നടക്കില്ല, ഇങ്ങനെ Purchase ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് അഡ്രസ്സ് എഴുതി തരിക, എന്നിട്ട് അക്കൗണ്ട് നമ്പർ ഞാൻ പറഞ്ഞിട്ട് തരിക. ഇത് ഞാനൊരു നെഗറ്റീവായി പറയില്ല, ഞങ്ങളുടെ ടൈം പോകുന്നുണ്ട്. അതിനും ഭേദം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ നിയറസ്റ്റ് ആയില്ല തൊട്ടടുത്തുള്ളവരോട് നിങ്ങൾക്ക് സഹായം അഭ്യർത്ഥിക്കാം. ആർക്കെങ്കിലും വാട്സപ്പ് ഇല്ലാതൊക്കെ ഇല്ലല്ലോ, അവർ വഴി എൻ്റെ നമ്പറിലേക്ക് നിങ്ങളുടെ അക്കൗ പിന്നെ അഡ്രസ്സ് അയപ്പിച്ച് തരിക. എന്നിട്ട് അത് എൻ്റെ നമ്പറിലേക്ക് ഗൂഗിൾ പേ നിങ്ങളുടെ ക്യാഷ് വേറെ ആർക്കെങ്കിലും ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ സെൽഫായി നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടുക, എന്നിട്ട് വേറെ അക്കൗണ്ടിൽ ഇടിപ്പിക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾ റിസ്ക് എടുക്കുക. കുറേ ഞാൻ ചെയ്ത് തരുന്നുണ്ട്. എനിക്ക് ഇന്ന് സമയം പോയത് മൊത്തം അങ്ങനെയാണ്. പത്ത് പന്ത്രണ്ട് ഓർഡർ കിട്ടി അൽഹംദുലില്ലാ. പക്ഷെ ഓർഡർ വേണ്ടെന്നല്ല പറഞ്ഞത്, ഞങ്ങളുടെ ഇപ്പം തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ ലാഗായത് കാരണം തന്നെ കണ്ടിന്യൂ കോൾ വരുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. അങ്ങനെ ഒരു മനുഷ്യപ്പറ്റില്ലാത്ത ആളൊന്നല്ല ഞാൻ. ഞാൻ ആ കോൾ എടുക്കുമ്പോൾ അക്കൗണ്ട് നമ്പർ എഴുതി എഴുതി പറഞ്ഞു കൊടുക്കുക, അവരുടെ അഡ്രസ്സ് ഇങ്ങോട്ട് പറയുമ്പോൾ ഞാൻ എഴുതിയെടുക്കുക, എന്നിട്ട് പൈസ അയച്ചതിൻ്റെ വന്നോ എന്നുള്ള മെസ്സേജ് അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും മെസ്സേജ് വരില്ല, ഒരു മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ പിന്നെ അവർക്ക് ബേജാറായി, പിന്നെ വന്നോ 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 പൈസ പോയോ പൈസ പോയോ. ഇതിനൊന്നും ആവശ്യമില്ല. ഈ റിസ്ക് നിങ്ങൾ എടുക്കുക. വാട്സപ്പ് ഉണ്ടെങ്കിൽ മാത്രം, വാട്സപ്പിൽ മാത്രം അഡ്രസ്സ് തരാൻ പറ്റുന്നവർ ഓർഡർ തന്നാൽ മതി. ഗൂഗിൾ പേയോ ഫോൺ പേയോ ആയിട്ട് വേറെ ആരെങ്കിലും കൈ ഞാൻ അയക്കാൻ പറ്റുന്നവർ അക്കൗണ്ട് നമ്പർ തന്നാൽ കറക്റ്റ് അയച്ച വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുന്നവരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമ്മളിപ്പം ലാർജ് കണ്ടു, എക്സൽ കണ്ടു, ടു എക്സൽ കണ്ടു. ഇനി എന്താ വെറൈറ്റി പിടിക്കണ്ടേ? എന്നും വെറൈറ്റികളാണ്. അപ്പൊ പിന്നെ നമ്മളൊരു ഈദും പെരുന്നാൾ, അപ്പൊ പിന്നെ എന്താ പറയാ, ഈദ് അറിവിൽ എന്നൊക്കെ പറയുമ്പോ പിന്നെ വെറൈറ്റികൾ തന്നെ കൊണ്ടുവരണ്ടേ. ഇനി ഞാൻ മുത്തുമണികളെ, അപ്പൊ ഇതാണ് പുതിയൊരാള്. ഓക്കെ, അപ്പൊ ഈ പുതിയ ആളെ പ്രത്യേകത പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടാവില്ല അല്ലേ? പറഞ്ഞുതരാം. എങ്ങനെയുണ്ട് ഐറ്റം ദൂരത്ത് കണ്ടിട്ട്? അടിപൊളി അൽഫൈൻ ആണ് ഇത്. ഈ ഈ ഒരു പ്രിന്റ് നമ്മൾ ത്രീ എക്സൽ ഇതിനു മുമ്പ് ഇറക്കിയിരുന്നു കേട്ടോ. ഇവിടെ പ്രത്യേകത ആയിട്ട് നമ്മൾ എടുത്ത ഐറ്റം ഇതാണ് കേട്ടോ ഗൈസ്. ഇത് എക്സൽ ആണ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത് ഉള്ളവർക്കുള്ളതാണ്. ഇത് അൽഫൈൻ ക്ലോത്ത് ആണ്. പിന്നെ ഇതെന്താ സംഗതി മനസ്സിലായില്ല എനിക്ക്? കണ്ടോ, ഫ്രില്ലുണ്ട് ഫ്രണ്ടിൽ, ബാക്കിൽ ഫ്രില്ലില്ല, പ്ലെയിൻ ആണ്. പക്ഷെ ഫ്രണ്ടിൽ നല്ലൊരു പ്ലീറ്റ് കൊടുത്തിട്ട് സിബില്ലാത്ത രീതി ചെയ്തിരിക്കുന്നതാണ്. നല്ല മൊഞ്ചത്തിയാണ് അല്ലേ? നല്ല മൊഞ്ചിൽ കാണാൻ. അൽഫൈൻ ക്ലോത്ത് ആണ് വരുന്നത്. നല്ലൊരു വൈൻ കളറും ലൈറ്റ് വയലറ്റും ഒക്കെ കൂടിയായിട്ടാണ്. ഓ, നെക്ക് നോക്കിയാൽ, കഴുത്തിൻ്റെ ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് പ്ലീറ്റ് ഇതുണ്ടോ, ചെറിയ ചെറിയ പ്ലീറ്റ് ഉണ്ട്. ബാക്കിലില്ല കേട്ടോ, ബാക്കിൽ പ്ലെയിൻ ആണ്. ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ് കൊടുത്തിട്ടുള്ളൊരു മാക്സിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് അറുന്നൂറ് രൂപയാണ്. കൊറിയർ ചാർജ് അടക്കം നിങ്ങൾ തരേണ്ട അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഈ അൽഫൈൻ മാക്സിൻ്റെ റേറ്റ്. ഇതാണ് ഒറിജിനൽ അൽഫൈൻ കേട്ടോ. ഇതാണ് ഒറിജിനൽ അൽഫൈൻ. അൽഫൈൻ എന്ന് പറഞ്ഞ ക്ലോത്താണ് ഈ കാണുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാണ് അൽഫൈൻ. ഓക്കെ, ഇവിടെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അപ്പം ഇങ്ങനൊരു മാക്സി നമ്മൾ ഇതുവരെ അൽഫയിൽ കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനെ പ്ലീറ്റായിട്ട്. അപ്പം നല്ലൊരു മൊഞ്ച് Purchase ചെയ്യാൻ പോയപ്പോൾ ഒരു ഒടുക്കത്തെ മൊഞ്ച് ഇവക്ക് തോന്നി. മൊഞ്ചത്തി തന്നെയല്ലേ? മൊഞ്ചത്തി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇത് ഒന്നാമത്തെ കളർ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത കളറ്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടത് മുന്തിരി കളറായിരുന്നെങ്കിൽ ഇപ്പോൾ കാണുന്നത് ബ്ലാക്കിലാണ്. ഇത് കണ്ടില്ല, റെഡിലാണ് ഇത് വരുന്നത്. എംബ്രോയ്ഡറി വരുന്ന റെഡിലാണ്. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റാണ് വരുന്നത്. കാണുമ്പോൾ നല്ലൊരു മൊഞ്ചത്തിയാണ് കേട്ടോ. മൊഞ്ചത്തി തന്നെയല്ലേ? ഈ ഒരു മൊഞ്ചത്തി എന്നുള്ള വാക്ക് പറയാതെ ഒരു മാക്സിയും കാണിച്ചു തരാൻ പറ്റുന്നില്ല എനിക്ക്. അതാണ് സത്യാവസ്ഥ. ക്ലോത്തും അതുപോലെ തന്നെ കേട്ടോ. നിങ്ങൾ വാങ്ങി നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ക്ലോത്ത് എങ്ങനത്തെ ക്ലോത്താണ്. അൽഫൈൻ എന്ന് പറഞ്ഞാൽ അൽഫൈൻ്റെ ഒറിജിനൽ ക്ലോത്ത് ഇതാണ്. ഓക്കെ, അല്ലാതെ ഒരിക്കലും ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് രൂപക്ക് അൽഫൈൻ കിട്ടില്ല. അപ്പം അപ്പോൾ ഇവക്ക് ഒരാളും കൂടിയുണ്ട്. മുന്തിരി കളറും ഉണ്ട്, ബ്ലാക്കും ഉണ്ട്, ഇനി ഒരു കളറും കൂടിയുണ്ട്. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വേണ്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ നമ്പറിലേക്ക് പൈസയുടെ അഡ്രസ്സ് തരിക. അറുന്നൂറ് രൂപയാണ് മൊത്തം തരേണ്ടത്. പേര് വന്നിട്ടുള്ളത് കരിനീല, നേവി ബ്ലൂ ആണ് കേട്ടോ. കാണാം മുത്തുമണികളെ. അപ്പോൾ കരിനീല, കറുപ്പ്, പിന്നെ കണ്ടത് ഏതാണ്? കരിനീല കണ്ടു, കറുപ്പ് കണ്ടു, ഇപ്പോൾ കാണുന്ന മുന്തിരി കളർ കണ്ടു അല്ലേ? മൂന്ന് കളറിലാണ് ഇത് വന്നിട്ടുള്ളത്. വാട്സപ്പിലേക്കാണ് നിങ്ങളിത് സ്ക്രീൻഷോട്ട് അയക്കേണ്ടത്. അതേ നമ്പറിലേക്കാണ് നിങ്ങൾ പേയ്മെൻറ്റ് ഇടേണ്ടത്. അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ കറക്റ്റ് തരിക. പിൻകോഡ്, ഫോൺ നമ്പർ, പേര്, സ്ഥലം, ജില്ലയൊക്കെ വെക്കണം. ഇത്രയേ ഉള്ളൂ കാര്യം. കണ്ടല്ലോ. അപ്പോൾ കരിനീല വേണ്ടവരെന്തൊക്കെ കരിനീല എടുക്കുക. വൈൻ കളറാണ് ഇഷ്ടമെങ്കിൽ വൈൻ കളർ സ്ക്രീൻഷോട്ട് ഇടുക. ബ്ലാക്ക് ആണെങ്കിൽ ബ്ലാക്ക് ഇടുക കേട്ടോ. പേയ്മെൻറ്റ് വന്നിട്ട് അറുന്നൂറ് രൂപയാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നോർമൽ കോൾ അലൗട്ടല്ല, വാട്സപ്പിലാണ് നമ്മുടെ ബിസിനസ് വരുന്നത്. ഓക്കെ, വാട്സപ്പിൽ ഇത് സ്ക്രീൻഷോട്ട് ഇടുകയാണ് ചെയ്യേണ്ടത്. കണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണാം കേട്ടോ.
എൻ്റെ മുത്തുമണികളെ, എന്തൊരു മൊഞ്ചാ നോക്കിയോക്ക്. അപ്പോൾ ഈ മൊഞ്ചത്തിന് കിട്ടാൻ പോണ ത്രീ എക്സ് എൽ ആർക്കാണ്? ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞാലോ നമ്മുടെ മാക്സിക്ക് അറുപത് വിടുത്തും അറുപത് ലെങ്ത്തും ഉണ്ട്. ക്ലോത്ത് ആണെങ്കിലോ അൽഫൈനും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും അറുന്നൂറ് രൂപയാണ്. അറുന്നൂറോ എന്നല്ല, വെറും അറുന്നൂറ് തന്നെയാണ്. ഇത് നിങ്ങൾ ഷോപ്പിൽ പോയി അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും. കാരണം ക്ലോത്ത് അത്രയും നല്ല ക്ലോത്താണ് വരുന്നത്, അൽഫയിലാണ്. അതുകൂടാതെ ഇതിൻ്റെ മൊഞ്ചങ്ങൾ കണ്ടോ. അപ്പോൾ ഈ മൊഞ്ചത്തിക്ക് നിങ്ങൾ തരേണ്ട പൈസ അറുന്നൂറ്, കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. മാഷാ അല്ലാ, എന്തൊരൊടുക്കത്തെ ലുക്കാ നോക്കിക്ക, കണ്ടല്ലോ. കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ലൊരു മെറൂണാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് കരിമ്പച്ച കേട്ടോ, പച്ചയാണ് വരുന്നത്. ത്രീ എക്സ് എൽ ആണ്. അതായത് അറുപത് ചെസ്റ്റ് വീതി, അറുപത് ലെങ്ത്ത്, അൽഫൈനാണ്. റേറ്റ് വന്നിട്ട് സി സി അടക്കം അറുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. അതായത് കൊറിയർ ചാർജ് അടക്കമാണ് അറുന്നൂറ്റി അമ്പത് പറയുന്നത്. മാക്സിൻ്റെ റേറ്റ് അറുന്നൂറാണ്. കാരണം നല്ല അൽഫൈൻ ക്ലോത്താണ് ഇത് വരുന്നത്. പിന്നെ ഡിസൈന് അല്ലേ, പിന്നെ പ്ലസ് സൈസ് എല്ലാം കൂടി മിക്സിംഗ് ആണ് ഈ റേറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കുന്നത്. ഒരു കുഞ്ഞിക്കൈ കാണുന്നുണ്ട് നിങ്ങളവിടെ, എൻ്റെ ഹെൽപ്പറാണല്ലേ. പൊന്നോ, എന്ത് മൊഞ്ചാണ് എൻ്റെ മുത്തുമണികളേത്. ഏ കണ്ടങ്ങൾ നല്ല കരിനീലയാണ്. കരിനീലയിൽ അങ്ങനെ പൂക്കളായിട്ടുള്ളതാണ്, അൽഫൈനാണ്. അപ്പോൾ മെറൂണ്, കരിമ്പച്ച, കരിനീല, ഈ മൂന്ന് കളറിലാണ് ഇത് വന്നത് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ത്രീ എക്സ് എൽ അൽഫൈൻ? പൊളിയല്ലേ? അടിപൊളിയാണ്. പ്രത്യേകം പറയാനുള്ളത്, സാധാ ഒരു ഫോണിലാണ് ഇത് നമ്മൾ എടുക്കുന്നത്. സാധാ എസ് എൽ ആറിലൊന്നും എടുത്ത ഫോട്ടോസോ വീഡിയോസോ ഒന്നുമല്ല, സാധാ ഒരു ഫോണിലാണ്. അടിപൊളി ക്വാളിറ്റിയാണ്, നല്ല റേറ്റുള്ളൊരു മാക്സിയാണ് ഇത്. നിങ്ങൾക്ക് വെറും അറുന്നൂറിനാണ് ഇതിപ്പം നമ്മുടെ അടുത്ത് നിന്ന് കിട്ടുന്നത്. കാരണം അത്രയും നല്ല ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ടാണ്. കൊറിയർ ചാർജ് അടക്കം അറുന്നൂറ്റി അമ്പത് രൂപയാണ് കിട്ടുന്നത്. നമ്മളെ കരിനീല കളറിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അടുത്ത കാണാം. അപ്പം ഇനി ത്രീ എക്സ് എല്ലുകാർ വിഷമിക്കേണ്ട നേരത്തെ ത്രീ എക്സ് എല്ലും കൊണ്ടുത്തന്നു, പിന്നെ എക്സ് എൽ കൊണ്ടുവന്നു, ലാർജ് കൊണ്ടുവന്നു, ടു എക്സ് എൽ കൊണ്ടുവന്നു. ഇനിയോ അപ്പം ഇനി കാണാൻ പോകുന്നത് മുട്ടിരിയടി പറയടി, തലയില്ല ചെനക്കെന്താ പറഞ്ഞൂടെ?
അപ്പോൾ ഇനി കാണാൻ പോകുന്നത് ഫീഡിങ് മാക്സിയാണ്. ഓക്കെ, നമ്മുടെ മാക്സികളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മാക്സി എന്ന് ഒരാളോട് പറയേണ്ടി വരും. കഫ്താൻ മാക്സി എന്ന് പറയുന്നുണ്ടെങ്കിൽ കഫ്താനൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ പുറത്തേക്കിടുന്ന മാക്സിയേക്കാൾ സൂപ്പർ ക്വാളിറ്റിയും സെയിം കണ്ട സെയിം തന്നെയാണ്. അതുപോലെ തന്നെ ഫീഡിങ്ങിനും വന്നിട്ടുള്ളത്. ഫീഡിങ്ങിൽ ഫ്രോക്ക് മാക്സിയും വന്നിട്ടുണ്ട്, ഫീഡിങ്ങിൽ അല്ലാത്ത മാക്സിയും വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. കോട്ടണിലാണ് വന്നിട്ടുള്ളത്, ഫീഡിങ് വന്നിട്ടുള്ളത് കോട്ടണിലാണ്. അപ്പം മുത്തുമണികളെ പാർട്ട് ടു ഉണ്ടാവും കേട്ടോ. ഇതിവിടെ ഒന്ന് കട്ട് ചെയ്യാണ്. ഈ വീഡിയോ ഇപ്പോൾ കാണുക. പാർട്ട് ടൂവിൽ ഫ്രോക്ക് മാക്സി കാര്യങ്ങളൊക്കെ കാണാം ഇൻഷാല്ലാ. ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. രണ്ട് വീഡിയോ ഉണ്ടാവും ദിവസം. ടൈം പറഞ്ഞ ടൈമിന് ചെയ്യാൻ പറ്റുന്നില്ല, ഇപ്പോഴും നേരം വൈകി. എന്നാലും ഉള്ള രണ്ട് വീഡിയോ ഡെയിലി ഉണ്ടാവും. ഒന്ന് ഡേ ടൈം എന്താണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു വീഡിയോ ഉണ്ടാവും, നൈറ്റും ഒരു വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.